ജമ്മു കാശ്മീർ പഹൽഗാമിൽ കഴിഞ്ഞ ദിവസം ഒരു ഭീകരാക്രമണം നടന്നു. 36ഓളം ആളുകൾ മരണപ്പെട്ടതായിട്ടാണ് കേൾക്കാൻ സാധിച്ചത്. പാകിസ്ഥാനിൽ നിന്ന് വന്ന ലഷ്കർ സംഘടനയുടെ അകത്തുള്ള ആളുകളാണെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു പ്രശ്നമായിട്ടാണ് ഇവിടെ രൂപം കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ കുറേ നാളായിട്ട് ഭീകരാക്രമണങ്ങൾക്കൊരു ശമനം കിട്ടിയെന്ന് വിചാരിച്ചെങ്കിൽ പക്ഷേ അതിന് ശമനമില്ല എന്ന് അറിയിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. എന്തായാലും ടൂറിസ്റ്റുകൾക്ക് നേരെ ഉണ്ടായ ഈ ഒരു ഭീകരാക്രമണത്തിൽ നിരവധി ആൾക്കാർക്ക് പരിക്കുകൾ പറ്റിയിട്ടുണ്ട്, നിരവധി ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു വിഷയം നമ്മൾ നോക്കിക്കാണുകയാണെങ്കിൽ ഇതിനെ വെച്ച് നമുക്ക് കുറേ കാര്യങ്ങൾ കമ്പയർ ചെയ്ത് നോക്കാനുണ്ട്. കാരണം കേന്ദ്ര സർക്കാർ അവിടെ ഭരിച്ചിരുന്ന നമുക്കറിയാം, ഈ കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പായിരുന്നു അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. അതിന് മുമ്പ് വരെ അവിടെ കേന്ദ്ര സർക്കാർ തന്നെ അവിടെ ഗവർണർ ഭരണമൊക്കെ വെച്ച് കേന്ദ്ര സർക്കാരിൻ്റെ ഡയറക്റ്റുള്ള ഒരു വീക്ഷണത്തിലായിരുന്നു ആ സംസ്ഥാനം മുന്നോട്ട് പോയത്. 29 സംസ്ഥാനങ്ങളിൽ ജമ്മു കാശ്മീർ ആ ഒരു എണ്ണത്തിൽ പെട്ടിട്ടില്ല. അതൊരു പ്രത്യേക പരിഗണനയിൽ മുന്നോട്ട് പോകുന്നൊരു സംസ്ഥാനമാണ് ജമ്മു കാശ്മീർ. അപ്പോൾ ഈ ജമ്മു കാശ്മീരിൽ നിരന്തരമായിട്ട് ഇതുപോലെ സംസ്ഥാന ഭരണം നിൽക്കുമ്പോൾ ഇങ്ങനെ എന്തുകൊണ്ടാണ് ഭീകരാക്രമണങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കുക. അതുപോലെ തന്നെ ഈ ആർട്ടിക്കിൾ 17-ൻ്റെയൊക്കെ പ്രശ്നങ്ങൾ നമുക്കറിയാവുന്നതാണ്. ആ ഒരു ആർട്ടിക്കിൾ 17 വിഷയങ്ങൾ കിടക്കുന്നത് കൊണ്ട് തന്നെ ഈ കുറേ കാലമായിട്ട് അവിടെ സംസ്ഥാന സർക്കാരല്ലായിരുന്നു ഭരണത്തിൽ. അവിടെ ഗവർണർ ഭരണവും അതുപോലെ തന്നെ ഈ പറയുന്ന രാഷ്ട്രപതി ഭരണവും ഒക്കെ നടന്നു പോയ ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമ്മൾ ഊർജ്ജതയോടുകൂടി നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കേന്ദ്ര സർക്കാരോ ഈ പറയുന്ന രാഷ്ട്രപതി ഭരണമോ അല്ലെങ്കിൽ ഈ പറയുന്ന ഗവർണർ ഭരണമോ ഒക്കെ ഇരിക്കുന്ന സമയത്ത്, അവർ ഇരിക്കുന്ന സമയത്ത് ഇതുപോലുള്ള ഭീകരാക്രമണങ്ങൾ നടക്കുന്നില്ല. ഇവിടെ ഈ പറയുന്ന സംസ്ഥാന സർക്കാർ ഒരു തെരഞ്ഞെടുപ്പ് നടന്ന് ഒരു കോൺഗ്രസിൻ്റെ ഒരു പ്രതിനിധിയെ എന്താണ് ഭരണത്തിലിരുത്തുമ്പോൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഭീകരാക്രമണങ്ങൾ തുടർക്കഥയായിട്ട് വരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ഗൗരവത്തോടു കൂടി എടുക്കേണ്ട ഒരു കാര്യമല്ലേ. അപ്പോൾ ഈ പറയുന്ന വിഷയങ്ങളിൽ എന്തൊക്കെയാണ് ഉൾക്കൊണ്ടിട്ടുള്ളതെന്നും അതുപോലെ തന്നെ 2019 പുൽവാമ ആക്രമണത്തിലും ഇതുപോലെ തന്നെ എന്തൊക്കെ നടന്നിട്ടുണ്ടെന്നും നമ്മളൊന്ന് മനസ്സിലാക്കണം അല്ലേ. കാരണം 2019 അവിടെയുള്ള BJPയുടെ ഗവർണർ തന്നെ തുറന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ പങ്ക് ആർക്കാണെന്നും എന്താണെന്ന് സംഭവിച്ചതെന്നൊക്കെ നമുക്ക് പറഞ്ഞു തന്നതാണ് ആ ഒരു സമയത്ത്. അതിനുശേഷമാണ് അവിടെ ഈ ഗവർണറെ അവിടെ നിന്ന് സ്ഥലം മാറ്റി BJP വിട്ടത്. അപ്പോൾ ഈ ഒരു വിഷയം, ഇപ്പോൾ നടക്കുന്ന ഈ ഒരു പ്രശ്നം, ഈ നിരന്തരമായിട്ടുള്ള സംസ്ഥാന സർക്കാർ ഇരിക്കുമ്പോഴുള്ള ഭീകരാക്രമണത്തിൽ നല്ല രീതിയിലുള്ള തിരക്കഥാകൃത്തുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.